നമസ്കാരം. ദുരിതങ്ങൾ ഒഴിയുന്നു. അതിസമ്പന്ന യോഗത്തിൽ ഈ നക്ഷത്രജാതകർ എത്തുന്ന സമയം. വരുന്ന ഒരാഴ്ചക്കാലം ഇവരുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. അതായത് ഇവരുടെ സമയം തെളിയുന്ന സമയം, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്രജാതകർക്ക് ഗ്രഹസ്ഥിതി അനുകൂലമാകുമ്പോൾ ദുരിതങ്ങൾ വിട്ടൊഴിയും, കടങ്ങൾ മാറിക്കിട്ടും, പണം ധാരാളം വന്നു ചേരും, അതിലുപരി സമാധാനം വന്നു നിറയും. ഇവർക്ക് ധാരാളം പണം വന്നു ചേരണമെന്നുള്ള ആഗ്രഹമല്ല, കുറച്ചുനാൾ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു ഇതിനകം. ഒരുപാട് സങ്കടങ്ങൾ പേറി ജീവിക്കുന്നവരാണ് ഈ നക്ഷത്ര ജാതകർ. എന്നാൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകൾ വന്നു ചേർന്നിരിക്കുന്നു. ഇനി ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഇവരുടെ സകല സങ്കടങ്ങളും മാറാനുള്ള കാരണം ചില ഗ്രഹസ്ഥിതികൾ ഇവർക്ക് അനുകൂലമാകുന്നു എന്നത് തന്നെയാണ്. ഗോചരഫലം അനുകൂലമാകുമ്പോൾ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ വിട്ടൊഴിയും. പിന്നെ നമുക്ക് അടിക്കടി ഉയർച്ചയായിരിക്കും. എത്ര വലിയ വീഴ്ചയിൽ നിന്നും കരകയറുവാൻ നമുക്ക് സാധ്യമാകും. നമ്മുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറിക്കിട്ടും. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ധനം പല വഴിയിലൂടെ വന്നു ചേരും. ചിലർ ബിസിനസ് ചെയ്യുന്നതിലൂടെയാകും ധനം വന്നു ചേരുക. മറ്റു ചിലർക്ക് പല രീതിയിലും ധനം വന്നു ചേരാം. ഇവിടെ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അവരിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ നൽകുന്ന ലൈക്കും കമൻറ്റും ഒക്കെ സശ്രദ്ധം വീക്ഷിക്കുന്നുണ്ട്. നാളെ മുത്തുമാരിയമ്മയ്ക്ക് പ്രത്യേക പൂജയുണ്ട്. ഗണപതി ഹോമവും ഉണ്ടായിരിക്കും. ആ ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ദുരിതങ്ങൾ വിട്ടൊഴിയുന്ന, ജീവിതത്തിലൊരു വലിയ ഉയർച്ച വന്നു ചേരുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു നിറയുന്ന, ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയും തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് സമാധാനം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് കഷ്ടതകളിലൂടെ പോകുന്ന അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് വിജയത്തിൻ്റെ സമയമാണ്.
നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അക്കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നിറവേറ്റാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ധനം ധാരാളം വന്നു ചേരും. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. നിങ്ങൾ എന്ത് കാര്യത്തിലാണോ തടസ്സങ്ങൾ, ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദ്യാവിജയമുണ്ടാകും. പരീക്ഷ, ഇന്റർവ്യൂ ഇതൊക്കെ പാസ്സാവുന്ന സമയം. വിദേശ രാജ്യത്തേക്കൊക്കെ ശ്രമം നടത്തുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ സാധിക്കും. രണ്ട് മൂന്ന് പരീക്ഷകൾ എഴുതി പരാജയപ്പെട്ടവർക്ക് ഒന്നുകൂടി ട്രൈ ചെയ്താൽ അത് കിട്ടുന്ന സമയമാണ്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് ഉയർച്ചയുടെ സമയമാണ്. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയാണ് അശ്വതിയും ഭരണിയും കാർത്തികയും കടന്നു പോകുന്നതെങ്കിലും വരുന്ന രണ്ടര വർഷക്കാലം ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. അടുത്ത നക്ഷത്ര ജാതകർ പുണർത്തവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർ തന്നെയാണ്. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഒരുപാട് കഷ്ടതകൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയാണ് പുണർതവും പൂയവും ആയില്യവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വലിയൊരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. പരീക്ഷാ വിജയം, സന്താനഭാഗ്യം, ധനാഗമനം, കുടുംബത്തിൽ സമാധാനം, സന്തോഷം, വസ്തുവകകൾ വാങ്ങാൻ സാധിക്കുക, വാഹനം മാറി വാങ്ങാൻ സാധിക്കുക, ഇതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് നടന്നു കിട്ടും. ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ചില രോഗാദികൾ ഇവരെ പിടികൂടിയിട്ടുണ്ട്. അതൊക്കെ മാറുന്ന സമയമാണ്. പ്രത്യേകിച്ച് പുണർതം നക്ഷത്ര ജാതകരെ അതൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. അതിസമ്പന്ന യോഗം ഇവർക്ക് വന്നു ചേരും. ചില സമയത്ത് നമ്മൾ കേട്ടിട്ടില്ലേ ഗജകേസരി യോഗമെന്നൊക്കെ? ഇവിടെ ഈ പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഗജകേസരി യോഗം തന്നെയാണ്. ഇനി കുതിച്ചുയരുക തന്നെ ചെയ്യും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്ര ജാതകർ ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാക്കൂറുകാർ. ഇവർക്കിനി ഭാഗ്യത്തിന്റെ സമയമാണ്. വിദേശ യോഗം വന്നു ചേരും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണം തിരികെ കിട്ടുന്ന സമയം. ആശകളും അഭിലാഷങ്ങളും നടക്കുന്ന സമയം. ചതി, വഞ്ചന ഇതൊക്കെ ഒരുപാട് അനുഭവിച്ചു ചിത്തിരയും ചോതിയും വിശാഖവും. എന്നാൽ അതിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇനി ഇവരുടെ ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. അതിസമ്പന്ന യോഗം ഇവരെ കാത്തിരിപ്പുണ്ട്. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്ന ആഗ്രഹം സഫലമാകുന്ന സമയം. ഇവർ ക്ഷേത്രദർശനം നടത്തണം.
ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ദാരിദ്ര്യം അകലും, ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഇവരെത്തിച്ചേരും. ആശകളൊക്കെ നിറവേറുന്ന സമയം, ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയം, സ്നേഹബന്ധം പൂവണിയുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം, പ്രണയ സാഫല്യം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾക്കൊക്കെ വിട നൽകി ഇനി ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്ര ജാതകർ ഉത്രാടവും തിരുവോണവും അവിട്ടവും ചേർന്ന മകരക്കൂറുകാർ. ഇവർക്കും ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. സന്താനലബ്ധി, അതായത് കുട്ടികളില്ലാത്തവർക്ക് സന്താനം ഉണ്ടാകുന്ന സമയമാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഇവരെത്തിച്ചേരും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. രക്ഷപ്പെടണം എന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം നിറവേറുന്ന സമയമാണ്. ദുരിതങ്ങൾ ഒഴിയുന്നു. അതിസമ്പന്ന യോഗത്തിൽ ഇവർ എത്തിച്ചേരും. വരുന്ന ഒരാഴ്ചക്കാലം ഇവരുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. ഗൃഹസ്ഥിതി അനുകൂലമാകുമ്പോഴാണ് നമ്മുടെ വിദുരിതങ്ങളൊക്കെ വിട്ടൊഴിയുന്നത്. ഈ സമയത്ത് കടങ്ങളൊക്കെ മാറാൻ ഏതെങ്കിലും ഒരു വഴി ദൈവമായി നമുക്ക് കാണിച്ചു തരും. പണം ധാരാളം വന്നു ചേരും. അതിലുപരി സമാധാനം വന്നു നിറയും. അങ്ങനെ ഒരു നല്ല കാലത്തിന് തുടക്കം കുറിക്കുന്ന സമയം. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ഈ നക്ഷത്ര ജാതകർ ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്കും മേൽ ചൊരിയട്ടെ എന്ന് ആശംസിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ ജാതകം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലം, പൊരുത്തം ഇതൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഭാഗ്യം തുണയ്ക്കട്ടെ. ജീവിതം ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.